നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Saudi Pro League വിടും എന്ന കാര്യം അധികൃതരെ അറിയിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. അതായത് ഇപ്പോൾ വിടുമെന്നല്ല, ജൂണിൽ അദ്ദേഹം ക്ലബ്ബ് വിടും എന്ന തരത്തിൽ അദ്ദേഹം കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് സി ബി എസ് സ്പോർട്സിൻ്റെ ജെയിംസ് ബെങ്കയാണ്. അവരുടെ കറസ്പോണ്ടൻ്റായിട്ടുള്ള ജെയിംസ് ബെങ്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിവരമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൽ പറയുന്നത് Cristiano Ronaldo വാൺ ചെയ്തിരിക്കുന്നു senior figures in Saudi Pro League. അതായത് അദ്ദേഹം രാജ്യം വിടാൻ വേണ്ടി പോവുകയാണ്. കാരണം അദ്ദേഹം ഡിസാറ്റിസ്ഫൈഡ് ആണ് with recent transfer business in the competition according to C B S Sports sources എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട്. അതായത് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം ഡിസാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് തന്നെ Saudi അറേബ്യ വിടും എന്ന് അദ്ദേഹം സീനിയർ ആയിട്ടുള്ള senior figures in Saudi Pro League അവരോട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് സി ബി എസ് സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരം Cristiano Ronaldo കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ അൽ ഇത്തിഹാദിനെതിരെ കളി കളിക്കില്ല എന്നാണ് ഫബ്രീസിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് സൗദിയിൽ നിന്നുള്ള സോഴ്സുകൾ നമുക്ക് നൽകുന്ന വിവരം. അത് അതെന്താവും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും നാൽപ്പത്തി ഒന്നുകാരനായിട്ടുള്ള Cristiano Ronaldo ഇപ്പം വലിയ രൂപത്തിൽ അപ്സെറ്റാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പി ഐ എഫിൻ്റെ ചില തീരുമാനങ്ങളിലാണ് അദ്ദേഹത്തിന് എതിർപ്പുള്ളത്. അപ്പോൾ Cristiano Ronaldo വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരികെ പോരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ C B S sports report ചെയ്യുന്നത്. കൂടെ അവരൊരു കാര്യം കൂടി പറയുന്നുണ്ട്, Cristiano Ronaldo feels betrayed and now open to bringing his three years stay in Saudi Arabia to an end. അദ്ദേഹത്തിന് ബെട്രൈഡായി എന്നുള്ള ഒരു ഫീലിംഗ് ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോമിസൊന്നും വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല എന്നൊരു ഫീലിംഗ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ഒരു അൻപത്തൊമ്പത് മില്യൺ ഡോളറിൻ്റെ, അതായത് അൻപത് മില്യൺ യൂറോയുടെ ഒരു റിലീസ് ക്ലോസ് ഉണ്ട്. അത് ഒരു പക്ഷേ അദ്ദേഹം ആ ഒരു സമ്മറിൽ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് അവിടം വിട്ടു പോകാനാണ് സാധ്യത എന്ന് തന്നെയാണ് ഇപ്പോൾ അവരുടെ റിപ്പോർട്ട്. ഏതായാലും C R seven അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി Saudi ഫുട്ബോളിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കാര്യങ്ങൾ ഏത് രൂപത്തിലേക്ക് മാറുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇന്ന് അൽ ഇത്തിഹാദിനെതിരെ കൂടി അദ്ദേഹം കളിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് നമുക്ക് ഉറപ്പിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.